Hello, good afternoon friends, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരൂർ കൈരളി തിരൂർ കാർണിവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പ്രോഗ്രാം ഉണ്ട്. അതായത് കൈരളി ടിവിന്റെ ഒരു അടിപൊളി ഇവന്റ് ഉണ്ട്. തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ചില വീഡിയോസ് ഒന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, ഒരുപാട് സോങ്ങുകളൊക്കെയാണ് വരുന്നത്. അപ്പം ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോ എടുക്കും. എന്റെ കൂടെ ഉള്ളത് പലാശാണ്. ഞങ്ങൾ രണ്ടാളും കൂടി വന്നിട്ടുണ്ട്. നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ.
We love you Medha പറയുന്നില്ലേ? ഒന്നുകൂടെ നമ്മുടെ മേധക്കുട്ടി I love you പറയും. അപ്പൊ നമ്മൾ എല്ലാരും തിരിച്ച് we love you to എന്ന് പറയാം. ഓക്കെ, മേധക്കുട്ടിയോടാ പറഞ്ഞോ.
സൂമാക്കി എടുത്തത്.
I love you Tirur പറഞ്ഞോ.
I love you, Tirur.
I love you too. ഇവിടെ ഒരുപാട് പേര് പറഞ്ഞു. ഓക്കെ, അപ്പൊ സൂപ്പറാണ്. നമ്മൾ ഇനി വീണ്ടും വരുന്നില്ലേ സ്റ്റേജിലേക്ക്? ഓക്കെ, വെയിറ്റ് ചെയ്യ്. ഇപ്പൊ വിട്ടോ, ഇപ്പൊ അങ്ങോട്ട് വെക്കോ. Thank you. മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഒരു ക്ലൂ തരാം ആരാണെന്നുള്ളത്. Age on
സുന്ദരിയേ സുന്ദരിയേ செந்தமிழ் சுந்தரியே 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 സുഗന്ധി പൂവുള്ള സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരിൽ. സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരിൽ.
By the Japan Square, Amruthaveni and IBS Group of Educational Institutions ഈ ഒരു സുവർണ്ണ വേദിയിലേക്ക് വീണ്ടും വരുന്നത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റൊരു ഗായികയാണ്. ആൻഡ് ഓഫ് കോഴ്സ്
കൊച്ചുകുട്ടികൾ ഈ പാട്ട്. മിന്നിത്തിളങ്ങുന്ന വാരുളി കണ്ണെനക്ക്, പൂവരശ് പൂത്ത കണക്കനെ അഞ്ചുന്ന ചേലെനക്ക്, നട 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 കണ്ട തെയ്യം മൂടിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണത്തുള്ളി തുടങ്ങുന്ന ചേൽ. Thank you so much. حبيبي نور العين ساكن خيالي، عايش كلام سنين وغيرك في بالي. حبيبي يا نور العين، حبيبي يا نور العين، حبيبي കേട്ട് മറന്നൊരു പാട്ടാണ്. നിലാവിന്റെ മഞ്ചലിലെ സുൽത്താനായി വാഴുന്ന കഴിഞ്ഞിട്ടില്ല. എനിക്ക് നിങ്ങളെ ചീത്ത പറയുന്നവരെ.
മമ്മൂക്ക ഫാൻസ് ഒക്കെ എവിടെ നോക്കട്ടെ. എല്ലാ മമ്മൂക്ക ഫാൻസും കൂടെ ഒന്ന് ഒച്ച ഉണ്ടാക്കി കേക്കട്ടെ. അടിപൊളി. അപ്പൊ അദ്ദേഹം പാടി, അദ്ദേഹം അത് പാടിയല്ല, അദ്ദേഹം ആടി തിമിർത്ത ഒരു സോങ് ആണ് ഞാൻ അടുത്ത് പാടാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ പറയുമ്പോൾ, ഞാനിങ്ങനെ ചൂണ്ടുമ്പോൾ നിങ്ങൾ 4 പ്രാവശ്യം കൈ പൊക്കി 4 പ്രാവശ്യം കൈ അടിക്കണം കേട്ടോ. കറക്റ്റ് ഞാൻ ചൂണ്ടാൻ നേരത്തെ എല്ലാവരും കൈ പൊക്കി ക്ലാപ്പ് ചെയ്യണം. ഞാൻ ചൂണ്ടുമ്പോൾ കൈ അടിക്കണം. അടിപൊളി, സൂപ്പർ.
കുമ്പിട് കുറുങ്കുഴൽ കൊട് തപ്പിട് അകിൽ പുറം കൊട് നഗരതീരങ്ങളിൽ ലഹരിയിൽ കുളിരവേ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. സൂപ്പർ.
മെഹർബാ മെഹർബാ ഹേ പുതുക്ക പെണ്ണേ മെഹർബാ, മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ, പത്തുകുട്ട പൊന്നു നിന്റെ മഹർ മെഹർബാ, എന്റെ അകട്ടിലെ കണ്ടു വെക്കണ പുതുമണവാളൻ. മെഹർബാ മെഹർബാ പഞ്ചു പെണ്ണേ മെഹർബാ, പത്തുകുട്ട പൊന്നു നിന്റെ മഹർ മെഹർബാ, നാളെ ദിവസ പുകാവനത്തിലെ മധുവിധുവല്ലേ.
തോരടികൾ തഴുകും തൊണ്ടൊണ്ടോ മണ്ടിപ്പെണ്ണെ മയിലേ, മാറാതെ നീ എന്റെ മനിക്കുളിരേ, ഓടിവാ കരളെ കണ്ണാളെ പാടിവാ ലൗഗാനം, ഓടിവാ കരളെ കണ്ണാളെ പാടിവാ ലൗഗാനം. ഒന്ന് വന്നാട്ടെ അതെല്ലാം നിന്നാട്ടെ നാണമെന്റെ ചില്ലങ്ങാതിറങ്ങിപ്പോയോ മാനെ മധുര കരിമ്പേ അമലത്തേനെ മദന കുറുമ്പേ. ആപ്പിളൊത്ത കവിളിൽ കോടന്നുണക്കുഴിയിൽ ആഹാ പ്രേമത്തിന്റെ കെണിയോ കോപത്തിന്റെ കെണിയോ തൊണ്ടോടോണ്ടോ പൊങ്കിനാവിൻ തളിരേ.
എല്ലാരും ഉഷാറായ.
എന്താ ഇങ്ങനെ നോക്കുന്നേ?
അല്ല, ഞാൻ ആദ്യമായിട്ട് ഇതേപോലെ ഒരു കത്തി വേഷം കാണുന്നത്. അല്ല, ഇങ്ങനത്തെ ഒരു വേഷം കാണുന്ന ആദ്യമായിട്ട്.
എനിക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ.
നമ്മൾ ഈ പഴയ ദൂരദർശനൊക്കെ വെക്കുമ്പോഴേ അതിൽ കുറേ ഈ അവതാരങ്ങൾ വരില്ലേ, അതായത് ജയ് ഹനുമാൻ, ശക്തിമാൻ, ചിത്രഗീതം, അതുപോലെ.
ആ ആ
അപ്പൊ എനിക്ക് പുരാണ പുരുഷന്മാരെ പോലെ ഒരു ഉത്തമ പുരുഷനെ വേണമെന്നായിരുന്നു എന്റെ സങ്കല്പം.
ആ.
എന്റെ സങ്കല്പം കേട്ടിട്ട് ചേട്ടൻ എന്ത് തോന്നുന്നു?
നല്ല പ്രായമുണ്ടല്ലേ? അല്ല, പഴയ സാധനങ്ങളെല്ലാം കണ്ട ആളാണെന്ന് പറയുമായിരുന്നു. ഞാൻ ഇത് ഇച്ചിരി പോകുന്ന പ്രായത്തിൽ ഇതെല്ലാം കണ്ടിട്ടുണ്ട്.
കൊച്ചു കള്ളൻ.
ആ, അങ്ങനെ ഇപ്പഴേ തുടരല്ലേ.
ചേട്ടൻ കൊളാബ് ചെയ്തിട്ടുണ്ടോ?
എന്നാ
കൊളാബ് ചെയ്തിട്ടുണ്ടോ?
ഇതുവരെയില്ല. ഒത്തിരി പേര് ശ്രമിച്ചു, പക്ഷെ ഞാൻ നിന്ന് കൊടുത്തിട്ടില്ല. കൊച്ചിന് ധൈര്യമായിട്ട് വിശ്വസിക്കാം, ഞാൻ ഇപ്പോഴും കന്യകനാണ്.
പക്ഷെ ഞാൻ 4 പേരെടുത്ത് കൊളാബ് ചെയ്തിട്ടുണ്ട്.
കല്യാണത്തിന് മുമ്പാ?
ആ, ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് 3 പേരോട് കൂടെ കൊളാബ് ചെയ്യാൻ.
അയ്യോ, കല്യാണം കഴിഞ്ഞും കൊളാബ് ചെയ്യാൻ പോവോ?
ആ,
അതൊക്കെ മോശമാണ് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യരുത്.
അല്ല ചേട്ടന് കൊളാബ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ?
പിന്നെ എനിക്കറിയാം, എനിക്ക് പശുവൊക്കെ ഉള്ളതാണ്. ഞാൻ മാസം 2-3 പ്രാവശ്യം പശുവിനെ കൊണ്ട് പോകുന്നതല്ലേ.
അയ്യോ അതല്ല, ഈ കൊളാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ റീൽസ് ഒക്കെ ചെയ്യില്ലേ, നമ്മൾ ഷെയർ ചെയ്യുമ്പോ അതിങ്ങനെ കൊളാബായിട്ടാണ് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുക, അതിനെയാണ് കൊളാബ് എന്ന് പറയുന്നത്.
പിന്നെ ഓ ഓഹോ, ഞാൻ അങ്ങോട്ട് വല്ലാതെ കാട് കയറി പോയി കേട്ടോ. ഇത് പറഞ്ഞു കൊളാബെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
ഞാനൊരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നുമോ?
ഒന്നും തോന്നിയില്ല, പറഞ്ഞോളൂ.
എനിക്ക് ഈ കല്യാണത്തിനോടൊന്നും ഒട്ടും താല്പര്യമില്ല.
അതിനെ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ ചേട്ടൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഈ രീതിയിലെ പുതിയ ട്രെൻഡ് അതിലൂടെ പോവാനാ ഇഷ്ടം.
പിന്നെ എന്നാ ഇഷ്ടപ്പെടാൻ? ആ, പുതിയ മനസ്സിലായില്ല, എന്താ സംഭവം?
ഈ ലിവിങ് ടുഗദർ. ആ, ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ആളുടെ കൂടെ ഇഷ്ടമുള്ള കാലം ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടംപോലെ ജീവിക്കുക.
ആ ആ, ഇതൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു ഈ സംഭവമൊക്കെ. പക്ഷെ പേരിതില്ലായിരുന്നു.
പിന്നെ
വെച്ചോണ്ടിരിക്കുക എന്നാണ് അതിന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് സത്യത്തില്.
എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം വാ.
ആ, ഇപ്പം തുടങ്ങിയാലോ നമുക്ക്?
ആ, ഇപ്പോഴോ?
അല്ല, നമുക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് തുടങ്ങിയാലോ ഒന്ന്.
അത് മതി മതി മതി.
ഞാൻ മടുത്തല്ലോ.
ഇഷ്ടം കേട്ടോ. അല്ല പിന്നെ ഇവൻ എന്റെ പുറകെ നടക്കുവാണോ? എന്റെ ദൈവമേ, എടി കൊച്ചേ, നീ ഇതുവല്ല അറിഞ്ഞായിരുന്നോ? അയ്യോ, ഭയങ്കര വിഷയം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളെയൊക്കെ കല്യാണം വിളിച്ചതാണോ? കല്യാണം വിളിച്ചായിരുന്നു? അയ്യോ.
दुनिया चलती है। मामूली नहीं कोई भी
കൈരളി തിരൂർ കാർണിവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
All right, with that comes the final, the Makida performance.
നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ അപ്സരയുടെ ഒരു ഉഗ്രൻ ഡാൻസ് പെർഫോമൻസ് ആണ്.
കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂ കാരണം ചില വീഡിയോസ് ഒന്നും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
Here joins with us Apsara and the excellent choreographer team.
അപ്പം video ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ.